അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, കടബാധ്യതകൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേർ നമുക്കിടയിലുണ്ട്. ഏതെങ്കിലും ചെറുതോ വലുതോ ആയ കടബാധ്യതകൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഫലപ്രദമായി ചൊല്ലുവാൻ സാധിക്കുന്ന ഒരു ദിക്റാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യമായി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അലീം എന്ന ദിക്ർ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പതിവാക്കുക. നിസ്കാരങ്ങൾക്ക് ശേഷവും നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയങ്ങളിലുമൊക്കെ ഈ ദിക്ർ നിങ്ങൾ തുടർച്ചയായി ചൊല്ലുവാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ നിങ്ങളുടെ അഞ്ച് വക്ത നിസ്കാരത്തിന് ശേഷമുള്ള ദുആയിൽ ചേർക്കുവാൻ പറ്റിയൊരു ദിക്റാണ് അല്ലാഹുമ്മ ഫാരിജൽ ഹമ്മി കാശിഫൽ അമ്മി മുജീബ ദഅവത്തിൽ മുൽത്തരീന റഹ്മാനദ് ദുനിയാ വൽ ആഖിറതി വറഹീമഹുമാ അൻത തർഹമുനി ഫർഹംനി ബിറഹ്മത്തിൻ തുഅ്നിയനി ബിഹാ അൻ റഹ്മതി മൻ സിവാക അല്ലാഹുമ്മ അക്ഫിനി ബിഹലാലിക അൻ ഹറാമിക വഅഗ്നിനി ബിഫദ്ലിക അമ്മൻ സിവാക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ചെറുതും വലുതുമായ എല്ലാ കടബാധ്യതകളും വീട്ടുവാനുള്ള മാർഗങ്ങൾ എളുപ്പമാക്കി തരുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.